അതുല്യ ഗോൾഡൻ ഡയമണ്ട് ഷോറൂമുകളിൽ ഡയമണ്ട് എക്സിബിഷൻ ലക്കി ബമ്പർ പ്രൈസ് സ്കൂട്ടർ വാഷിംഗ് മെഷീൻ ഫ്രിഡ്ജ് തുടങ്ങി വേറെയും അതുല്യ ഗോൾഡൻ ഡയമണ്ട്സ് കൊപ്പം പട്ടാമ്പി ശ്രീ നീലകണ്ഠ ഗവൺമെന്റ് സംസ്കൃത കോളേജിലെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് കോമേഴ്സ് ആൻഡ് മാനേജ്മെന്റ് സ്റ്റഡീസിന്റെ ആഭിമുഖ്യത്തിൽ റിസർച്ച് ഫോറം ഉദ്ഘാടനവും ഏകദിന ശില്പശാലയും സംഘടിപ്പിച്ചു പട്ടാമ്പി ശ്രീ നീലകണ്ഠ ഗവൺമെന്റ് സംസ്കൃത കോളേജിലെ ഡിപ്പാർട്ട്മെന്റ് ഓഫ് കൊമേഴ്സ് ആൻഡ് മാനേജ്മെന്റ് സ്റ്റഡീസിന്റെ ആഭിമുഖ്യത്തിൽ റിസർച്ച് ഫോറം ഉദ്ഘാടനവും ഏകദിന ശിൽപശാലയും സംഘടിപ്പിച്ചു റിസർച്ച് ഫോറം ഉദ്ഘാടനം മുൻ കോമേഴ്സ് വിഭാഗം മേധാവി വി കെ മുരളീധരൻ നിർവഹിച്ചു കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ എം ആർ രശ്മി ഏകദിന ശില്പശാല ഉദ്ഘാടനം ചെയ്തു of this academic year in this college. today, i would like to communicate a few things to the budding researchers of uh, commerce department and uh, students of commerce department. the world of commerce today is very dynamic, data-driven, and deeply interconnected. So research here should be extremely focused, relevant and impactful. Never shy away from uh, sending your manuscripts to internationally reputed research journals. That is something which will uh, ensure the quality of the research you uh, do. they may reject it uh, even if it it even is is a failure, it is a blissful failure, failure. blissful പരിപാടിയിൽ സ്കൂൾ ഓഫ് മാനേജ്മെന്റ് സ്റ്റഡീസ് അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ നമിത അബൂബക്കർ ബിബ്ലിയോമെട്രിക്സ് ആൻഡ് സിസ്റ്റമാറ്റിക് ലിറ്ററേച്ചർ റിവ്യൂ വിത്ത് ഓൾ ഇൻസൈറ്റ്സ് എന്ന വിഷയത്തിൽ ക്ലാസ് എടുത്തു കോമേഴ്സ് വിഭാഗം അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ ബിന്ദു മേനോൻ കോളേജ് ഐക്യുഎസ് സി കോർഡിനേറ്റർ ഡോക്ടർ അബ്ദുൾ റഷീദ് ബി ടി ഗവേഷക വിദ്യാർത്ഥി പ്രതിനിധി ശ്രുതി എം എസ് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു ഡിപ്പാർട്ട്മെന്റ് മേധാവി റോസിന ബേബി അധ്യക്ഷത വഹിച്ചു ഏകദിന ശില്പശാലയുടെ ഔദ്യോഗിക സമാപന സമ്മേളനത്തിൽ അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ ഷീജ പി അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ ശിവകുമാർ എ ഗവേഷക വിദ്യാർത്ഥി പ്രോഗ്രാം കോർഡിനേറ്റർ ന്യൂറ മറിയം എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു